അഖിലേ, ശരിക്കും നമ്മുടെ പ്രാദേശികമായ ക്രിക്കറ്റിലേക്ക് ഒരു ഇന്റർനാഷണൽ ലെവൽ മത്സരം വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് മാറാൻ പോവുകയാണ്. അപ്പം നമ്മൾ പഴയ ക്രിക്കറ്റ് കളിയല്ല ഇനി കാണാൻ പോകുന്നത്. പറയൂ, വിശദമായി പറയൂ.
കണ്ടംകളി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെയൊക്കെ ഒരു സ്വപ്നവും ആഗ്രഹവും ഇന്റർനാഷണൽ മത്സരങ്ങളൊന്നും നേരിൽ കാണാൻ കഴിയുക എന്നുള്ളതായിരുന്നു. പിന്നെ ഇന്ത്യൻ ടീമിലേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ സ്വപ്നത്തിലും അപ്പുറമായിരുന്നു. കാര്യം ഇവിടുത്തെ പഴയ അനന്തപത്മനാഭൻ എന്നൊക്കെ പറയുന്ന ഒരു പ്ലെയറൊക്കെ അന്ന് അനിൽ കുംബ്ലെയോടൊപ്പം പ്രതിഭ കൊണ്ട് താരതമ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ നമുക്കതുകൊണ്ട് ഇതൊന്നും സ്വപ്നം കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെയൊക്കെ അല്ലെങ്കിൽ എല്ലാ മനുഷ്യർക്കും ഒരു കാലഘട്ടത്തിലുള്ള സ്വപ്നങ്ങൾ നമ്മൾ സാക്ഷാത്കരിക്കപ്പെടുന്നത് മക്കളിലൂടെയാണെന്ന് പറയും. അപ്പം നമ്മൾ കുറച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ സുഭാഷ് ചേട്ടനും ഞാനും നമ്മളെല്ലാവരും ക്രിക്കറ്റിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടവരാണ്, പണ്ട് ഒരുപാട് കളിച്ചുകൊണ്ടിരുന്നവരാണ്. അപ്പോൾ ഇങ്ങനൊരു കാര്യം തുടക്കത്തിൽ വരുന്നത് മുംബൈയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡർ ധോണിയാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ കുറേ പ്രോഡക്റ്റുകൾ ധോണിയുമായി ബേസ് ചെയ്ത് വരുന്ന സമയത്ത് ഞങ്ങൾ മുംബൈയിലുള്ള സമയത്താണ് ഈ ഒരു ഡിസ്കഷൻ ഇങ്ങനെ വരുന്നത്, ക്രിക്കറ്റ് ലീഗിനെ കുറിച്ച് ബേസിൽ തുമ്പി പറയുന്നത്.
ഉം.
അപ്പോൾ സുഭാഷ് ചേട്ടനെ സംബന്ധിച്ച് ഇത് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു പ്രോസസ്സ് അല്ലേ. അപ്പോൾ ഇവർക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല. അപ്പോൾ നമ്മളും ധൈര്യം കൊടുക്കുന്നു, ധൈര്യമായിട്ട് നമ്മളൊക്കെ എൻ്റെ പിന്നിലുണ്ടല്ലോ.
ഉം.
കാര്യം നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇത് വരണം, ഇവർ വരണം. ഇപ്പം സുഭാഷ് ചേട്ടൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് വലിയ ഇവിടുത്തെ മുതലാളിമാർ തയ്യാറായിട്ട് നിൽപ്പുണ്ടായിരുന്നു.
ഉം.
പക്ഷെ നമ്മുടെ ഒരു ആഗ്രഹം നമുക്ക് ഇതിൻ്റെ ഭാഗമായി തന്നെ നിൽക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്. അങ്ങനെ സംസാരിച്ചു. അവിടെ അന്നേരം പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പൈസയൊന്നും ഇങ്ങനെയുള്ള കാര്യത്തിൽ ലാഭമോ നഷ്ടമോ ഒന്നും നോക്കിയിട്ടല്ല ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സുഭാഷിനെ സംബന്ധിച്ച്. അപ്പം പുള്ളി വലിയ രീതിയിൽ സന്തോഷം, നമുക്ക് ചെയ്യാം, നോക്കിക്കോണം, നിങ്ങളൊക്കെ നോക്കിക്കോണം എന്ന് പറഞ്ഞ് എൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇട സമയത്ത് പറഞ്ഞു, അവസാനം എന്നെ കൊണ്ട് കുടുക്കിക്കളരുത്.
ഉം.
ഞാൻ കാര്യം പുള്ളി ഇവിടെ വരുന്നത് ഒരു 3 ദിവസം മുമ്പാണ്.
ആ.
കാരണം ഇത് 10-ാം തീയതി ഓപ്ഷൻ നടക്കുന്ന സമയത്തും ട്രിവാൻഡ്രത്ത് ഓപ്ഷൻ നടക്കുമ്പോഴും പുള്ളിയില്ല. അപ്പം നോക്കി അവിടെ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുക.
ഉം.
ഞാനതിനെ പിടിച്ചിട്ട് രചിക്കും, മനുഷ്യർ നിങ്ങൾ ഇത്രയും കോടിക്കണക്കിന് രൂപയെ കൊണ്ട് മുടക്കിയിട്ടിട്ട് നിങ്ങൾ ആ UK കിടന്ന് ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുകയാണ്. അത് അല്ല, ഈ കളി UK വല്ലപ്പോഴേ ഉള്ളത്, അതിന് പിന്നെ കളിക്കാൻ പറ്റത്തില്ല.
ശരിക്കും ആ ക്രിക്കറ്റിൽ ആ
UKയിൽ സമ്മർ 3 മാസമേ ഉള്ളൂ, ആകെ 15 കളി കിട്ടുള്ളൂ.
ഓ,
ഞാനിവിടെ വന്ന് സ്റ്റാർ സ്പോർട്സിൽ ഇരുന്നിട്ട് എനിക്ക് തന്നെ കിട്ടാൻ.
അപ്പൊ ഇത് തന്നെ വേണ്ടത്. കൊച്ചിയിലെ മുതലാളി ഇനി ഇത് മതി. ആയി.
അങ്ങനെയാണ് നമ്മളിതിലേക്ക് വരുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ പറയട്ടെ.
ആ ആ സാധാരണഗതിയിൽ ഇതിനോടൊപ്പം നമ്മൾ സംസാരിക്കേണ്ടതായിരുന്നു താര ക്രിക്കറ്റ്. പക്ഷെ ഇപ്പോൾ അതിനേക്കാളും പ്രസക്തമായിട്ടുള്ള hema commission report വന്ന സ്ഥിതിക്ക് അഖിലിനെ കാണുമ്പോൾ അങ്ങനെ ചോദിക്കാതിരിക്കാൻ പറ്റില്ല. അതായത് അഖില് പല കാര്യത്തിലും നിലപാട് പറയുമ്പോൾ അതൊക്കെ പലതരത്തിൽ ആൾക്കാരെ വേദനിപ്പിക്കുകയോ ഇല്ലെങ്കിൽ സന്തോഷിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
സന്തോഷിപ്പിക്കൂ.
ശരിക്കും hema committee ഗൗരവമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യുന്ന സ്പേസിലാണുള്ളത്, പലതരത്തിലും ഇതിന്റെ ഗൗരവം നഷ്ടപ്പെടുന്നുണ്ട്. പാർവതി തിരുവോത്ത് പറഞ്ഞത് ഇതിൽ ആൾക്കാരുടെ പേരോ മുഖമോ ഒന്നും നിങ്ങൾ തിരയണ്ട, ഈ സബ്ജക്ട് എന്താണെന്ന് പഠിച്ചിട്ട് ഇത്തരം ഒരു പ്രശ്നമുണ്ട്, ഇതിനെ അഡ്രസ്സ് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ ഇതിനെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അഖിലിന്റെ അഭിപ്രായം പറയും.
അല്ല, ഈ പാർവതി പറഞ്ഞൊരു ആ ഒരു പോയിന്റ് വെച്ച് അത് ഞാൻ ശരിവെക്കുക. അതെന്തെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പലപ്പോഴും ശബ്ദം ഉയർത്തിയെങ്കിൽ മാത്രമേ ഒരാൾ കേൾക്കൂ, അല്ലേ? നമ്മൾ കരഞ്ഞെങ്കിലേ ഒരാൾ കേൾക്കൂ. എന്തിനാ കരയുന്നതൊരു ചോദ്യം വരത്തുള്ളൂ. ഇത് മുൻപ് ബിഗ് ബോസുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഞാൻ റൈസ് ചെയ്ത സമയത്തും അന്ന് പലരും ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞത്, എനിക്കറിയാവുന്ന ഒരു വിഷയം ഞാൻ റൈസ് ചെയ്യാണ് ചെയ്തത്.
അവിടെ ഞാനൊരു ജുഡീഷ്യൽ അതോറിറ്റി ഒന്നുമല്ല. എനിക്ക് നിയമപരമായിട്ടുള്ള ഒരു എൻ്റെ അടുത്ത് വന്ന ഒരാൾ പരാതി പറഞ്ഞാൽ പരാതി പറയുന്ന ആളെ പിടിച്ച് അകത്തിടാനുള്ള ഒരു സാധ്യതകൾ എനിക്കില്ല. അപ്പോൾ എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു മീഡിയത്തിലൂടെ ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പുറത്തേക്ക് അഡ്രസ്സ് ചെയ്യാനും അതിലൂടെ ഒരുപാട് കുട്ടികൾക്ക് ധൈര്യം കൊടുക്കാനും പറ്റും. ഞാൻ ആ കൊടുത്ത ധൈര്യത്തിൻ്റെ പുറത്ത് 3 പെൺകുട്ടികൾ അന്ന് ആ സമയത്ത് അവർക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പബ്ലിക്കായിട്ട് പറഞ്ഞു. പക്ഷേ അന്ന് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ആ ബിഗ് ബോസിൽ അതിന് മുമ്പുണ്ടായിരുന്നുള്ള മറ്റുള്ളവരെല്ലാവരും കൂടെ ചേർന്നിട്ട് എൻ്റെ നെഞ്ചത്ത് കയറി. കാരണം ഞാൻ പേര് പറഞ്ഞില്ല. ഇപ്പം പേര് പറഞ്ഞു, ഇതിങ്ങനെ പേര് നമുക്ക് പറയാൻ പറ്റും. അപ്പം ഇവരെല്ലാവരും എനിക്കെതിരെ തിരിച്ചപ്പം ഇവർ അപമാനിക്കപ്പെട്ടു എന്നാണ് ഇവർ പറഞ്ഞത്. എൻ്റെ ഒരു പ്രസ്താവന കൊണ്ട് ഇന്നലകളിൽ ബിഗ് ബോസിൽ പോയിട്ടുള്ള പല പെൺകുട്ടികളും അവർക്ക് വേദനയുണ്ടായി, വിഷമമുണ്ടായി. എന്നിട്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ കഴിഞ്ഞ് രണ്ടാമത്തെ വീഡിയോയിലും പിന്നീട് കൊടുത്ത ഇൻ്റർവ്യൂസിലും വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവരെല്ലാവരും എനിക്കെതിരെ അതിശക്തമായ രീതിയിൽ പലയിടത്തും ഇൻ്റർവ്യൂസും കാര്യങ്ങളെല്ലാം കൊടുത്തു. ഇവരൊക്കെ ഇപ്പോൾ എവിടെ പോയി എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അതായത് ശബ്ദം വോയിസ് റൈസ് ചെയ്യാം, ആരുടെ മുമ്പിൽ റൈസ് ചെയ്യാം, ഒരു ജുഡീഷ്യൽ അതോറിറ്റിയുടേതാണ് ഇവർ റൈസ് ചെയ്തത്. ആ ജുഡീഷ്യൽ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് വന്നേക്കുന്ന ഒരു കമ്മീഷൻ റിപ്പോർട്ടിൽ ആരുടെയും പേരില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് മലയാള സിനിമയിലുള്ള എല്ലാ നടന്മാരെയും ആക്ഷേപിക്കുന്നതിന് തുല്യമായി, എല്ലാ നടിമാരെയും ആക്ഷേപിക്കുന്നതിന് തുല്യമായി, നടിമാരെ മാത്രമല്ല നടിമാരുടെ അമ്മമാരെ ഉൾപ്പെടെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിട്ട് റിപ്പോർട്ട് മാറി. അപ്പോൾ ഈ റിപ്പോർട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. കാര്യം എന്തുകൊണ്ട് ഇത് നമ്മൾ ഇന്നലകളിൽ നമ്മുടെയൊക്കെ ചായക്കട ചർച്ചകളിലൊക്കെ ഇരുന്നിട്ട് സിനിമ അങ്ങനെയാണ്, സിനിമയിൽ പോകുന്നവർ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് നമ്മളെല്ലാവരും കൂടെ ഒന്ന് പറയുന്നത് കണക്കൊരു റിപ്പോർട്ടാണോ ഒരു ഗവൺമെൻറ്? അതായത് ഒരു വലിയൊരു ഇൻഡസ്ട്രി, മലയാള സിനിമ എന്ന് പറയുന്ന ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനമുള്ള ഒരുപാട് മനുഷ്യരും നിലനിൽക്കുന്ന കേരളത്തിന് അഭിമാനകരമായ താരങ്ങളുള്ള ഒരു ഇൻഡസ്ട്രിയിൽ ഭാഗമായിട്ട് ഒരു റിപ്പോർട്ട് വരുമ്പോൾ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. പക്ഷേ എന്ത് പരിഹരിക്കണം, എവിടെ പരിഹരിക്കണം, ഏത് കാലഘട്ടത്തിൽ പരിഹരിക്കണം? ഇവ ഈ പരാതി കൊടുത്തേക്കുന്ന ആൾക്കാർ ഇപ്പോൾ 90 കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സിനിമാ മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പരാതി കൊടുത്തേക്കുന്ന ഒരു വ്യക്തി ഒരു പക്ഷേ ഒരു 70 വയസ്സുള്ളൊരു സ്ത്രീയാണെന്ന് വെച്ചോളൂ. അവർ സിനിമയിൽ വന്ന കാലത്തെ പരാതിയാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു ആ പ്രശ്നം. ഇപ്പൊ ഇന്ന് കഴിഞ്ഞ 2017 റിപ്പോർട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 6-7 വർഷത്തിനിടയിൽ മലയാള സിനിമ മാറിയതോ മലയാള സിനിമയിൽ പുതിയ കുട്ടികൾ എങ്ങനെ സർവൈവ് ചെയ്യുന്നതോ എന്നതിനെക്കുറിച്ച് ആർക്കും അറിയാതിരിക്കെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഒരു പ്രശ്നമാണോ ഇത് ഇല്ലയോ എന്നൊക്കെ അറിയണമെങ്കിൽ ഈ പരാതി കൊടുത്തേക്കുന്ന കാലഘട്ടം നമുക്കറിയണം. ഇതൊന്നും നമുക്കറിയില്ലല്ലോ.
അല്ല, ഇതിപ്പോ ഹേമ കമ്മിറ്റിക്ക് ഇതൊക്കെ അറിയാം.
ഇപ്പം ആ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നില്ല.
hema committee കൊടുത്ത റിപ്പോർട്ടിലും അതുണ്ട്.
അതാ ഞാനല്ല ദുരിതാശ്വാസം പറയണത്, ഇതൊന്നും നമുക്കറിയുന്നില്ല. നമ്മൾ എവിടൊക്കെയോ നോക്കി എന്തൊക്കെയോ പറയേണ്ട അവസ്ഥ.
അല്ല അഖിൽ, അതിനകത്ത് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അതായത് hema committee ഇതെല്ലാം സമ്പൂർണ്ണമായിട്ടാണ് വിവരം കൊടുത്തേക്കുന്നത്.
അതെ,
ഈ വിവരങ്ങളിൽ ആരുടെയൊക്കെ പേരാണുള്ളതെന്നുള്ളത് നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. hema committee പൂർണ്ണമായിട്ടും അതിന്റെ നിങ്ങൾ ഈ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങൾ ഇല്ലെങ്കിൽ ഈ സിനിമാ മേഖലയിൽ ഇതൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഓതന്റിക് ആയിട്ട് പറഞ്ഞു.
ഗവൺമെന്റ് അറിയാം. അതെ അതെ.
അത് WCC അന്ന് പറഞ്ഞിരുന്നപ്പോൾ ട്രോൾ ഇരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഈ ട്രോള് ഇപ്പോൾ ആവശ്യമില്ല. കാരണം ആധികാരികമായി അത് പറയുന്ന രീതിയിൽ hema committee പോലൊരു കമ്മിറ്റി വന്ന് പറഞ്ഞു. അപ്പോൾ ആ കമ്മിറ്റി വന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വാസത്തിലെടുക്കണം. അതിലെ ഫൈൻഡിങ്സും സാധനങ്ങളും തെളിവുകളും ഒക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് ഇതെന്താണ് സിനിമാ മേഖലയിൽ സംഭവിക്കുന്നതെന്ന് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ റിപ്പോർട്ടിനെ കുറിച്ച് നമ്മൾ മെറിറ്റിൽ സംസാരിക്കുമ്പോൾ ഇതൊക്കെ ഇവിടെ നടന്നു, അല്ലെങ്കിൽ WCC പറഞ്ഞ ആരോപണങ്ങളോ ഇല്ലെങ്കിൽ അതിൽ പരാതി കൊടുത്ത കാര്യങ്ങളോ ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്, നടന്നു, അത് വിസിബിൾ ആണ് എന്നുള്ളതാണ് hema committee പറയുന്നത്. പക്ഷെ ആരും നിയമപരമായി മുന്നോട്ട് പോയില്ല. അപ്പൊ നമ്മൾ ആ ഗൗരവത്തിലല്ലേ അതിനെ കാണേണ്ടത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഇന്നലകളിൽ നടന്നിട്ടുണ്ടോ ഇന്ന് നടക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ ഏത് കാലഘട്ടത്തിൽ നടന്ന പരാതിയാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഇതിലിപ്പം എനിക്ക് തോന്നുന്നു ഒരു 1000-ലധികം 10,000-ത്തോളം ആൾക്കാർ സിനിമയിൽ പല പല രീതിയിൽ പല ടെക്നീഷ്യന്മാർ, ജൂനിയർ ആർട്ടിസ്റ്റ് പലരും വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു 1000 പെൺകുട്ടികളെ തന്നെ നമ്മളൊരു റാൻഡം എണ്ണം എടുത്താൽ ഇന്ന് വർക്ക് ചെയ്യുന്ന 1000 പേരിൽ ആരെങ്കിലും ഒരാൾ ഇതിൽ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ നമുക്കത് പരിഹരിക്കാൻ പറ്റൂ. ഈ പ്രശ്നങ്ങളുണ്ട് എന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പ്രശ്നങ്ങൾ നിയമപരമായിട്ടൊരു കമ്മിറ്റിയുടെ മുമ്പിൽ പറയുന്നു, പ്രശ്നങ്ങളുണ്ട് എന്ന് മാത്രമേ കമ്മിറ്റി പറഞ്ഞത്. ഇതിനെതിരെ ഒരു നിയമ നടപടി എടുക്കണോ വേണ്ടയോ അല്ലെങ്കിൽ ഇത് തടയപ്പെടേണ്ടതാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഗവൺമെന്റ് ഒന്നും പറഞ്ഞിട്ടില്ല, ഈ കമ്മിറ്റിയുടെ ഭാഗത്തൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അതിനി സർക്കാരാണ്,
ആ സർക്കാർ പൂഴ്ത്തി വെച്ചില്ലേ?
അല്ല സർക്കാർ പൂഴ്ത്തി വെച്ചാലും ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്, അത് വരും.
ആ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പൊ 15 പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ് ഇതിനൊക്കെ നിയന്ത്രിക്കുന്നു എന്നൊരു കമ്മിറ്റി ഒന്ന് പറയുകയാണ്. അപ്പൊ ആ കമ്മിറ്റി അങ്ങനെ വെറുതെ പറയില്ല. ജസ്റ്റിസ് ഹേമയെ കുറിച്ചുള്ള നമ്മുടെ ഒരു പൊതുബോധമുണ്ട്, അതിനകത്ത് ആരും ഹേമ കമ്മിറ്റിയെ മോശം പറഞ്ഞിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ വിശ്വാസ്യത എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന് അംഗീകാരമുള്ള ഒരു കാര്യമാണ്. പക്ഷെ ആര് എന്ത് നടപടിയാണ് എടുക്കേണ്ടതെന്നൊക്കെ ഉള്ളത് അടുത്ത സ്റ്റെപ്പാണ്. പക്ഷെ ഇവിടെ ഞാൻ ചോദിക്കാൻ ശ്രമിക്കുന്നത്, WCC ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന ട്രോൾ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ട്രോളേണ്ടതല്ല, ഗൗരവത്തിൽ പരിഗണിക്കേണ്ടതാന്ന് വന്നിട്ടില്ലേ?
അല്ല, അത് 100% ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, നമ്മളൊരു നമുക്ക് നമ്മുടെ മുമ്പിൽ എന്താ വേണ്ടത്? പ്രശ്നങ്ങളുണ്ട്, പരിഹരിക്കണം. പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ഇന്നലകളിൽ നടന്ന പ്രശ്നങ്ങളാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണോ എന്നുള്ളതാണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്. ഇപ്പം ഞാനൊരു ഫിലിം ഡയറക്ടറാണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ എനിക്ക് അഭിനയിക്കാൻ അവസരമില്ല, പക്ഷേ ഞാൻ പോയി വർക്ക് ചെയ്യുന്നൊരു സിനിമ വരും. അവിടെ നമുക്ക് പരിഹരിക്കണമെങ്കിൽ അതിപ്പോൾ ഉണ്ടോ ഇല്ലാത്തൊരു പ്രശ്നം നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റും? അതൊന്ന്. പിന്നെ രണ്ട്, ഈ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ആരായിരിക്കും പവർ ഗ്രൂപ്പ്? പവർ ഉള്ളവരായിരിക്കും പവർ ഗ്രൂപ്പ്.